അബുദാബിയിലെ സംഗീതവേദികളിൽ ശാസ്ത്രീയ സംഗീതം കൊണ്ട് ശ്രദ്ധേയരായവരാണ് അംബിക വൈശാഖും മകൾ വൈഷ്ണവി വൈശാഖും. ഇവർ തൻ്റെ കലാജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്ന് ക്യാപിറ്റൽ ക്യാൻവാസിൽ. അബുദാബിയിലെ സംഗീത വേദികളിൽ വേറിട്ട പ്രകടനത്തിലൂടെ ശ്രദ്ധേയരായി കഴിഞ്ഞ ഗായകരാണ് അംബിക വൈശാഖും മകൾ വൈഷ്ണവി വൈശാഖും. ശാസ്ത്രീയ സംഗീതം പഠിച്ച് ഒട്ടനവധി വേദികളിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചതിന് ശേഷമാണ് അംബിക വൈശാഖ് പ്രവാസ ജീവിതം തുടങ്ങുന്നത്. കഴിഞ്ഞ 10 വർഷമായി അബുദാബിയിലുള്ള ഈ അനുഗ്രഹീത ഗായികയുടെ സംഗീത വിശേഷങ്ങളിലേക്കാണ് ഇന്ന് ക്യാപിറ്റൽ ക്യാൻവാസ് കടന്നു ചെല്ലുന്നത്.
ചലിയേ കുഞ്ചനമോ തും ഹം മിലെ ശ്യാം
പെരുമ്പാവൂർ സ്വദേശി ഈശ്വരയ്യർ ഗീതാ ദമ്പതികളുടെ 3 മക്കളിൽ ഇളയ മകളായ അംബികയ്ക്ക് സംഗീതം പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ്. കുന്നുമ്മേൽ സ്കൂൾ എന്നറിയപ്പെടുന്ന ചേരാനെല്ലൂർ ഗവൺമെന്റ് സ്കൂളിൽ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രമുഖ സംഗീതജ്ഞ രാജലക്ഷ്മി അശോകന്റെ കീഴിൽ ശാസ്ത്രീയ സംഗീതം പഠിക്കുവാൻ ചേർന്നു. അംബികയുടെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കളും സഹോദരങ്ങളും അധ്യാപകരും ഏറെ പ്രോത്സാഹിപ്പിച്ചു. കുഞ്ഞുനാളിൽ തന്നെ സ്കൂൾ തല മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങളും കരസ്ഥമാക്കി. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അരങ്ങേറ്റം നടത്തി. ഗുരുവായൂരടക്കം കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കച്ചേരി അവതരിപ്പിക്കാനുള്ള ഭാഗ്യം അംബികയ്ക്ക് ലഭിച്ചു.
സ്കൂളിൽ ആദ്യമായിട്ട് ലളിതഗാന മത്സരത്തിനാണ് പങ്കെടുക്കാൻ ചേർന്നത്. പക്ഷേ അന്ന് ആദ്യമായിട്ട് പാടിയത് കുഞ്ഞിക്കിളിയെ കൂടെവിടെ എന്നുള്ള ലളിതഗാനാണെന്ന് അറിയില്ല, അതാണ് ആദ്യമായിട്ട് കയറി പാടിയത്. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേ തുടർന്ന് പിന്നെ എല്ലാ സ്കൂളിലെ മത്സരങ്ങളിലും എന്തിനും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തും എല്ലാത്തിനും എൻ്റെ പേര് കൊടുക്കും. അങ്ങനെ ഒരു 6th 7th ഗ്രേഡിലൊക്കെ പഠിക്കുമ്പോഴാണ് ശാസ്ത്രീയ സംഗീതത്തിനും ലളിതഗാനത്തിനും പദ്യപാരായണം എല്ലാത്തിനും എൻ്റെ പേര് കൊടുത്തത്. ഡിസ്ട്രിക്ട് ലെവൽ വരെ അപ്പോൾ എത്തിയുള്ളൂ. 8th grade മുതൽ പിന്നെ കഥാപ്രസംഗം, മോണാക്ട്, വീണ അങ്ങനെയുള്ള മത്സരങ്ങളിലെല്ലാം ചേരുമായിരുന്നു.
കോടനാട് കുപ്പിടി മഹാഗണപതി ക്ഷേത്രത്തിൽ സംഗീത കച്ചേരി നടത്തി അരങ്ങേറ്റം കുറിച്ച അംബികയ്ക്ക് തുടർന്നു വന്ന എല്ലാ നവരാത്രി മത്സരങ്ങളിലും കച്ചേരി അവതരിപ്പിക്കുവാൻ സാധിച്ചു.
ഇന്നു വരും നീ, ഇന്നു വരും നീ, എൻ്റെ കിനാപ്പന്തലിൽ വെറുതെ, എൻ്റെ കിനാപ്പന്തലിൽ.
ശാസ്ത്രീയ സംഗീതത്തിലുള്ള അവഗാഹം ഈ കലാകാരിക്ക് വൈവിധ്യമാർന്ന ചില അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. പെരുമ്പാവൂർ മാർത്തോമ വിമൻസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ ലഭിച്ചത് അത്തരമൊരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. കാലടി ശ്രീശങ്കര കോളേജിൽ ഡിഗ്രിക്ക് ചേർന്ന് പഠിക്കുമ്പോൾ സംഗീതവുമായി ബന്ധപ്പെട്ട വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം ലഭിച്ചു. ഏതാനും പരസ്യചിത്രങ്ങൾക്ക് ശബ്ദം നൽകുവാനും വിവിധ ഭക്തിഗാന ആൽബങ്ങൾക്ക് വേണ്ടി പാടുവാനും സാധിച്ചിട്ടുണ്ട്.
ഡിഗ്രി പഠനം കഴിഞ്ഞിട്ട് എനിക്ക് മട്ടാഞ്ചേരി NP Ramaswamy സാറിൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് ഒരു അവസരം ഉണ്ടായി. അപ്പോഴും പറഞ്ഞ മാതിരി ശൃംഗേരി മഠം, കാലടി ശൃംഗേരി, ആദിശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായിട്ടുള്ള കാലടി ശൃംഗേരി മഠത്തിൽ സംഗീത കച്ചേരി ചെയ്യാനൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അവിടെ വെച്ചിട്ട് പക്കമാതിക്കാർ മുഖാന്തരം എനിക്ക് ഈ സാറിനോട് പഠിക്കാൻ കുറച്ചുകൂടി നല്ലൊരു ഹയർ ഗ്രേഡിൽ പോകാനായിട്ട് ഒരു ചാൻസ് കിട്ടി. ഒരുപാട് കാലം പഠിക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്കും മാരേജിൻ്റെ ഒക്കെ ഒരു ടൈം ആയതുകൊണ്ട് ഒരു 7-8 മാസം അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കാനുള്ളൊരു ഇട കിട്ടി.
ശാസ്ത്രീയ സംഗീതം ഏറെ ഇഷ്ടപ്പെടുന്ന ഹരി വൈശാഖുമായുള്ള വിവാഹം അംബികയ്ക്ക് കുടുംബജീവിതത്തിൽ എന്ന പോലെ സംഗീത ജീവിതത്തിലും ഒരു വഴിത്തിരിവായി. ഒരു സംഗീത കുടുംബത്തിലെ അംഗമായ വൈശാഖ് ഈ കലാകാരിയെ ഏറെ പ്രോത്സാഹിപ്പിച്ചു. വൈശാഖിന്റെ പിതാവിന്റെ നിർദ്ദേശപ്രകാരം പാർവതീപുരം പത്മനാഭ അയ്യരുടെ കീഴിൽ സംഗീത പഠനത്തിന് ചേർന്നു. എന്നാൽ ഭർത്താവിനോടൊപ്പം കുടുംബിനിയായി അബുദാബിയിലെത്തിയതോടെ വീട്ടമ്മയായി താൽക്കാലികമായെങ്കിലും ഒതുങ്ങിക്കൂടേണ്ടി വന്നു.
സംഗീതം എന്നുള്ളത് എല്ലാവരും ആസ്വദിക്കുന്നതാണ്. എൻ്റെ പാറ്റേണൽ സൈഡിൽ എൻ്റെ അപ്പച്ചിമാരെല്ലാവരും പാടുന്നവരാണ്. അപ്പോൾ എനിക്ക് അംബികയുടെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ one of the main reasons ഞാൻ ഓക്കെ പറയാൻ കാരണം തന്നെ പുള്ളിക്കാരി പാടുന്നുള്ളതാണ്. ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ഒരുവിധം എല്ലാവരുടെയും ടെൻഷൻ റിലീസാവും. മാത്രമല്ല ഞങ്ങൾ ഈവനിങ് ഫാമിലി പ്രെയർ സമയത്തും പുള്ളിക്കാരുടെ പാട്ടോടാണ് ഞങ്ങൾ കലാശക്കൊട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ പിള്ളേരും അത് ഇൻബിൽട്ടായി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈവനിങ് പ്രെയർ ടൈമിൽ ഫസ്റ്റ് സോങ് ഇവളുടെ ആയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് എൻ്റെ രണ്ട് പിള്ളേരും പാടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഈ മൂന്ന് പേരും they are striving towards a common goal. സംഗീതത്തിന് വേണ്ടി ഇവർ പോവുകയാണ്.
നാട്ടിൽ 60ഓളം കുരുന്നുകൾക്ക് സംഗീതം പകർന്നു നൽകിയ ഈ അധ്യാപികയോട് പാട്ട് തുടരുവാൻ വൈശാഖ് ആവശ്യപ്പെട്ടു. എങ്കിലും തന്റെ ജോലിയും കുടുംബവുമായി അംബിക കഴിഞ്ഞുകൂടി. എന്നാൽ ഒരു കുടുംബ കൂട്ടായ്മയിൽ ഗാനം ആലപിച്ചതോടെ അബുദാബിയിലെ ഗാനാസ്വാദകർക്ക് അംബിക എന്ന ഗായികയെ ലഭിക്കുകയായിരുന്നു. പിന്നീട് കറാമ സെന്ററിലെ ഒരു പ്രോഗ്രാമിലൂടെ അബുദാബി ഇശൽ ബാൻഡിലെ ഗായകരെ പരിചയപ്പെടുകയും അതുവഴി ഇവിടുത്തെ സംഗീത സദസ്സുകളിൽ സജീവമാകുകയും ചെയ്തു.
I love you, I love you, I love you, mummy. മിഴിനീർക്കണങ്ങൾ മായ ഒരു പാട്ട് മൂളം കാതിൽ, ഈ കണ്ണിൽ ചുണ്ടിൽ നെഞ്ചിൽ ദേനുമ്മ തരാം ഞാൻ.
തന്നിലുള്ള അറിവ് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ കൂടുതൽ അറിവ് നേടുവാൻ കഴിയുമെന്ന വിശ്വാസം ഏതാനും കുട്ടികൾക്കും പാട്ട് പഠിപ്പിക്കുവാൻ അംബികയെ പ്രോത്സാഹിപ്പിച്ചു. അതോടൊപ്പം മക്കളായ വൈഷ്ണവിക്കും ഹരിണിക്കും സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകുകയും ചെയ്യുന്നു.
എന്നു ഞാൻ എൻ്റെ മുറ്റത്തൂരറ്റത്ത് പൊഞ്ഞാരച്ചൂരമുല്ല നട്ടു, കണ്ണീ തേവിയനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു.
Ishalban, song love group, rhythm Abu Dhabi തുടങ്ങിയ സംഗീത കൂട്ടായ്മയിലെ അംഗത്വം വഴി ഒരു ഭക്തിഗാന ആൽബത്തിൽ പാടി അഭിനയിക്കുവാനുള്ള അവസരമുണ്ടായി. Abu Dhabi India social centre, Kerala social centre, Malayali Samajam തുടങ്ങിയ സംഘടനകളിലെ സ്ഥിരം സാന്നിധ്യമാണ് ഇന്ന് ഈ ഗായിക. നിരവധി കലോത്സവങ്ങളിൽ വിധികർത്താവായിരിക്കാനുള്ള അവസരം ലഭിച്ച അംബിക ശുദ്ധ സംഗീതത്തിന്റെ പ്രചാരകയാണ്.
ചലിയേ കുഞ്ചനമോ
സംഗീതത്തിൽ അവഗാഹമുള്ളവരുടെ മുന്നിൽ പാടി മികച്ച ഗായിക എന്ന പേര് നേടുവാൻ ആഗ്രഹിക്കുന്ന അംബിക ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് അഹ്ലൻ അബുദാബി ആശംസിക്കുന്നു.